ഖുത്ബയിലുടനീളം മരണത്തെപ്പറ്റിയാണ് നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. കഫാ ബിൽ മൗതി വാഇള, മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. ഒരാൾ നന്നാവാൻ വേണ്ടി കൂടുതൽ പ്രസംഗിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മരണത്തിൻ്റെ ചിന്ത അവൻ്റെ മനസ്സിൽ നിന്ന് മായാതെ മറയാതെ എപ്പോഴും ഒരാൾ മരണത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ മരണം തന്നെ ഏറ്റവും വലിയ പ്രഭാഷകനാണ്. ഒരു മൊയിലാറ വയലും ആവശ്യമില്ല, ഒരു തങ്ങളെ വയലും ആവശ്യമില്ല. മരിക്കുമെന്ന ചിന്ത മനുഷ്യനിക്കുണ്ടെങ്കിൽ ആ ചിന്ത തന്നെ ഏറ്റവും വലിയ ഉപദേശമാണ്, ഏറ്റവും വലിയ വയല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലെ മോതിരത്തിൽ മഹാനവറുകൾ കൊത്തിവെച്ചിരുന്നത് ഈ ഹദീസാണ്. കഫാ ബിൽ മൗതി വാഇള, മരണം ഏറ്റവും വലിയ ഉപദേശകനാണ്, ഏറ്റവും വലിയ പ്രഭാഷകനാണ്. വേറെ ഒരു ഉപദേശം മരണത്തിന് പുറമെ ആവശ്യമില്ല എന്ന ഈ ഹദീസ് മഹാനവറുകൾ മോതിരത്തിൽ കൊത്തിവെച്ചിരുന്നു, എപ്പോഴും മരണത്തിൻ്റെ ചിന്ത വരാൻ. ഇന്നത്തെ ഖുതുബയിൽ നിങ്ങൾ കേട്ടു, മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മരണത്തെപ്പറ്റി പറയാൻ വേണ്ടി മാത്രം ഒരു ഗ്രന്ഥം തന്നെ രചിച്ചിട്ടുണ്ട്. സക്കറാത്തുൽ മൗതി വശിദ്ദത്തു, മരണത്തിൻ്റെ വെപ്രാളവും മരണത്തിൻ്റെ പ്രയാസവും മരണം എന്താണ് എന്ന് മഹാനവറുകൾ ആ ഗ്രന്ഥത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. അൽ മൗതു യൻഖുലു മിനൽ ഖുസൂരി ഇലൽ ഖുബൂർ. എന്താ മരണം എന്ന് പറഞ്ഞാൽ, അമ്പരചുംബികളായ കൊട്ടാരത്തിലും വലിയ വലിയ മാളികകളിലൊക്കെ താമസിക്കുന്ന മനുഷ്യരെ ആറടി മണ്ണിലേക്ക് ആഴ്ത്തിക്കളയുന്ന ഒരു യാഥാർത്ഥ്യമാണ് മരണം എന്ന് പറയുന്നത്. എത്ര വലിയ കൊട്ടാരത്തിൽ താമസിച്ചവനും മരിച്ചതിന് ശേഷം കിടക്കേണ്ടത് ആറടി മണ്ണിൽ തന്നെയാണ്. ദുനിയാവിൽ വലിയ വലിയ കൊട്ടാരം പണിതതുകൊണ്ട് കബറിൽ മാർബിൾ ഇട്ടിട്ടോ എയർ കണ്ടീഷൻ അല്ലെങ്കിൽ മറ്റുള്ള ഇതര സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടോ ഒരാളെയും നമ്മൾ കബറടക്കാറില്ല. ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ കബറിലേക്ക് എത്തുന്നത് പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെയാണ്. വമിൻ ളിയാഇൽ മുഹൂദി ഇലാ ദുൽമത്തിൽ ലുഹൂദ്. മഹാനവറുകൾ പറയുകയാണ്, സുഖ സൗകര്യങ്ങളോടുകൂടെ നല്ല നല്ല കിടപ്പറകളിൽ കിടന്നിരുന്ന മനുഷ്യരെ മരണം കൊണ്ടുപോയി തള്ളുന്നത് മണ്ണറയിലേക്കാണ്. വമിൻ മുലാഅബത്തിൽ ജവാരി വൽ ഗിൽമാനി ഇലാ മുസാഹബത്തിൽ ഹവാമി വദ്ദീദാൻ. ഭാര്യമാരോടൊപ്പം കുട്ടികളോടൊപ്പം ആനന്ദിച്ച് കളിച്ച് രസിച്ച് നടന്നിരുന്ന മനുഷ്യനെ മരണം കൊണ്ടുപോയി തള്ളുന്നത് ആരുടെ കൂട്ടുകെട്ടിലേക്കാ? അവൻ്റെ കൂടെ കബറിൽ കൂട്ടുകെട്ടിനാരാ ഉള്ളത്? അൽ ഹവാമു വദ്ദീദാൻ, പുഴുക്കളും കീടങ്ങളുമാണ്. അവൻ്റെ കൂടെ കിടന്ന ഭാര്യ കബറിലേക്കില്ല, അവൻ്റെ കൂടെ കളിച്ചു നടന്നിരുന്ന അവൻ്റെ മക്കള് കബറിലേക്കില്ല. കബറിലേക്ക് ഒരു മനുഷ്യനെ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൂടെ സഹവാസത്തിന് കൂട്ടുകെട്ടിനുള്ളത് പുഴുക്കളും കീടങ്ങളുമാണ്. വമിൻ ഉൻസിൽ ഇശ്റതി ഇലാ വഹ്ശത്തിൽ വഹ്ദ. ദുനിയാവിൽ എത്രയോ സുഹൃത്തുക്കൾ അവനിക്കുണ്ടായിരുന്നു, നാട്ടിലൊരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അതിനു പുറമെ സോഷ്യൽ മീഡിയയിൽ അവനെ ഫോളോ ചെയ്തിരുന്ന എത്രയോ ഫാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഖബറിലേക്ക് എത്തിയപ്പോൾ അവൻ വിജനമായി, ഒറ്റപ്പെട്ട്, ഏകാന്തനായി, ആരാരുമില്ലാതെ ഖബറിൽ കിടക്കേണ്ട അവസ്ഥ. വമിനൽ മൽജഇൽ വസീരി ഇലാ മസ്റഇൽ വബീൽ. എയർ കണ്ടീഷനുള്ള റൂമിൽ സുഖസുന്ദരമായി കിടന്നുറങ്ങിയ മനുഷ്യനെ മരണം കൊണ്ടുപോയി തള്ളിയിട്ടിരിക്കുന്നത് പരുപരുത്ത മണ്ണിലാണ്. മണ്ണിൽ കിടന്ന മനുഷ്യൻ ഉരുളുകയാണ്. വമിനത്തനഉമി ബിത്ത്വആമി വസ്സറാബി ഇല തമർറുഖി ഫിത്തുറാബ്. വീട്ടിലെ ഭക്ഷണം പറ്റാഞ്ഞിട്ട് രാത്രി എല്ലാ നേരവും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചവനായിരുന്നു. ഭക്ഷണം കണ്ട് ആസ്വദിച്ച് ആനന്ദിച്ച് ജീവിച്ചവനായിരുന്നു. പക്ഷേ അവനെ കബറിലേക്ക് കൊണ്ടുപോയി വെച്ചപ്പോ അവന് ഒരു മുറുക്ക് വെള്ളം പോലും കിട്ടുന്നില്ല. കബറിൽ മണ്ണിൽ കിടന്നിട്ട് അവൻ ഉരുളുകയാണ്. ഇതാണ് മരണം എന്ന് പറയുന്ന യാഥാർത്ഥ്യം. മുഴുവൻ സുഖ സൗകര്യങ്ങളെയും മനുഷ്യനെ നിമിഷ നേരം കൊണ്ട് അറുത്തു മുറിച്ച് മാറ്റി മണ്ണറയാകുന്ന കബറിലേക്ക് എത്തിക്കുന്ന മഹായാഥാർത്ഥ്യം. അത് ഞാൻ അനുഭവിക്കണം, നിങ്ങൾ അനുഭവിക്കണം. അനുഭവിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാനുള്ളത് എന്താ? ആ മരണത്തിന് വേണ്ടി ഒരുങ്ങലാണ്. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകന് കൊടുത്ത നിരവധി ഉപദേശങ്ങളെ കൂട്ടത്തിൽ പേട്ട വളരെ പ്രധാനപ്പെട്ട ഉപദേശം അംറുല്ലാ തദ്രി മതാ യൽഖാക്. മോനെ, ഒരു കാര്യം നിന്നെ എപ്പോഴാണ് അഭിമുഖീകരിക്കുന്നത്, ആ കാര്യം നിന്നെ എപ്പോഴാണ് കണ്ടെത്തുന്നത് എന്ന് നിനക്കറിയില്ല. അത് മരണമാണ്. ആ നീ അറിയാതെ നിന്നെ അഭിമുഖീകരിക്കുന്ന, നിന്നെ കണ്ടുമുട്ടുന്ന മരണം, ആ മരണത്തിന് വേണ്ടി ഇസ്തഇദ്, നീ പൂർണ്ണമായും ഒരുങ്ങിക്കോ. ഖബ്ല അൻ യഫ്ജഅക, കാരണം മരണം നിനക്ക് ഒരു മുന്നറിയിപ്പും തരാതെ സർപ്രൈസായി നിന്റെ അടുത്തേക്ക് വന്നു എന്ന് വരാം. അതുകൊണ്ട് ആ മരണം നിന്നെ അഭിമുഖീകരിക്കുന്നതിന് മുമ്പ് ആ മരണത്തിന് വേണ്ടി നീ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് ഒരുങ്ങണം. എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും മനുഷ്യന്റെ ശ്വാസം നിലക്കുള്ളോടുകൂടെ നിലച്ചുപോയില്ലേ? മഹാനായ ഇബ്നു മുത്തൈ റളിയല്ലാഹു അൻഹു ഒരു ദിവസം വീടിന്റെ പുറത്തിറങ്ങി വീട്ടിലേക്ക് തിരിച്ചു നോക്കുമ്പോ മഹാനവർകളുടെ വീടിന്റെ സൗന്ദര്യം കണ്ടിട്ട് മഹാനവർകൾക്ക് തന്നെ വലിയ അത്ഭുതം, എൻ്റെ വീടിന് ഇത്രയും സൗന്ദര്യമുണ്ടോ? പക്ഷേ ആ സൗന്ദര്യം കണ്ടിട്ട് ഇബ്നു മുത്തൈ റളിയല്ലാഹു അൻഹു ചിരിക്കല്ല ചെയ്തത്, സന്തോഷിക്കല്ല ചെയ്തത്. മഹാനവർകൾ കരയുകയാണ് വീടിന്റെ സൗന്ദര്യം കണ്ടിട്ട്. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, ലൗലാ കുന്തു ബി ലൗലാൽ മൗതു ലകുൻ ലൗലാ ലൗലൽ മൗതു ലകുന്തു ബികി മസ്റൂറ. എനിക്കെങ്ങാലും മരിക്കേണ്ട അവസ്ഥയില്ലായിരുന്നുവെങ്കിൽ വീട് കൊണ്ട് എനിക്ക് സന്തോഷിക്കാൻ വകുപ്പുണ്ടായിരുന്നു. എത്ര സുന്ദരമായ വീട് നിർമ്മിച്ചവനാണെങ്കിലും മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകൂലല്ലോ, പിന്നെങ്ങനെയാണ് താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള ഈ വീട് കൊണ്ട് ഞാൻ സന്തോഷിക്കുക? വലൗലാ മാ നസീറു ഇലൈഹി മിൻ ദീഖിൽ ഖുബൂരി ലഖറത്ത് ബിദ്ദുന്യാ അഅ്യുനുനാ. ഈ ദുനിയാവ് വിട്ടിട്ട് കബറാകുന്ന ഇടുക്കത്തിലേക്ക് ഞങ്ങൾക്ക് ചെല്ലാനില്ലായിരുന്നുവെങ്കിൽ ഈ ദുനിയാവിലെ പല സുഖങ്ങളെ കൊണ്ടും പല ആനന്ദങ്ങളെ കൊണ്ടും നമുക്ക് സുഖിക്കാമായിരുന്നു. പക്ഷേ ദുനിയാവിലെ മുഴുവൻ സുഖ സൗകര്യങ്ങളെയും ആനന്ദങ്ങളെയും മറവിപ്പിക്കുന്ന മരണമാകുന്ന യാഥാർത്ഥ്യം നമ്മുടെ കൺമുന്നിലുണ്ടാകുമ്പോൾ പിന്നെങ്ങനെയാണ് ദുനിയാവിലെ താൽക്കാലിക സുഖങ്ങളെ കൊണ്ട് സന്തോഷിക്കുക, സുഖിക്കുക? അതുകൊണ്ട് മരണം എന്ന് പറയുന്നത് ഹാദിമുൽ ലദ്ദാത്ത്, മുഴുവൻ സുഖ സൗകര്യങ്ങളെയും മുറിച്ചു കളയുന്ന യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ അഭി-, അഭി-, അഭിമുഖീകരിക്കണം. എപ്പോഴാണ് എന്നത് അറിയില്ല എന്ന് മാത്രം. ചിലപ്പോൾ ഇന്നായിരിക്കും, ചിലപ്പോൾ നാളെയായിരിക്കും. ഒരു ഖബറിന്റെ മുകളിൽ എഴുതപ്പെട്ട രണ്ട് വരികൾ വളരെ പ്രസിദ്ധമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ഖബറിന്റെ മുകളിൽ എഴുതപ്പെട്ട രണ്ട് വരി, യാ വാഖിഫൻ ഇൻദ ഖബ്രി, എൻ്റെ ഖബറിന്റെ അടുത്ത് വന്ന് നിൽക്കുന്ന മനുഷ്യ, ലാ തതഅജ്ജബു മിൻ അംരി, ഞാൻ ഖബറിൽ കിടക്കുന്നത് ഓർത്തിട്ട് നീ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തുകൊണ്ട്? ബിൽ അംസി കുന്തു മിസ്ലക്, ഇന്നലെ ഞാൻ നിന്നെപ്പോലെ ഇതുപോലെ മറ്റുള്ളവരുടെ ഖബറിൻ്റെ അടുത്ത് നിന്നിരുന്നു, ഞാനും ദുനിയാവിൽ നിന്നെപ്പോലെ ഡ്രസ്സ് ഇട്ടിട്ട് നടന്നിരുന്നു, പക്ഷേ എനിക്കിപ്പതിന് സാധിക്കുന്നില്ല. വഗദൻ തകൂനു മിസ്ലി, നാളെ നീയും എന്നെപ്പോലെ എൻ്റെ കൂടെ ഖബറിൽ കിടക്കാനുള്ളവനാണ്. അപ്പൊ അതുകൊണ്ട് ഖബറിൽ കിടക്കുന്നത് ഏ-, ഏത് സമയത്തായിരിക്കും എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് മരണത്തെപ്പറ്റിയുള്ള ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പത്താളുകളെ കൂട്ടത്തിൽ വന്നപ്പോ കൂട്ടത്തിൽപ്പെട്ട ഒരു അൻസാരിയായ സ്വഹാബി നബി തങ്ങളോട് ചോദിച്ചു, നബിയെ, മൻ അക്കിയസുന്നാസി വഅക്രമുന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പക്വതയുള്ള, ഏറ്റവും ബുദ്ധിയുള്ള, ഏറ്റവും മാന്യനായ മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏറ്റവും ബുദ്ധിയുള്ളവൻ മരണത്തെപ്പറ്റി എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നവനാണ്. വഅശദ്ദുഹും ഇസ്തിഅദാദല്ല, മരണത്തെ ഓർക്കുന്നതിന് പകരം ആ മരണത്തിന് വേണ്ടി കൂടുതൽ തയ്യാറെടുപ്പ് നടത്തുന്നവനാണ് ഏറ്റവും മാന്യനും ബുദ്ധിമാൻ. അവരാണ് ദുനിയാവിലെ ആദരവ് കൊണ്ടും ആഖിറത്തിലെ ആദരവ് കൊണ്ടും വിജയിച്ചു പോയ മുത്തഖീങ്ങൾ. അപ്പൊ അതുകൊണ്ട് മരണത്തെപ്പറ്റിയുള്ള ചിന്ത, ഓർമ്മ എല്ലാ സമയവും നമുക്ക് വേണം. ആ ചിന്തയുണ്ടെങ്കിൽ അത് തന്നെ നമ്മുടെ ഈ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് വലിയ കാരണമായി തീരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ സലാമത്തായി മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.